Anweshanam ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഡോക്ടർ SHASHI THAROOR MP കഴിഞ്ഞ 3-4 ദിവസമായി രാജ്യം ഒട്ടാകെ വാർത്താ താരമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ കമൻറ്റുകൾ, അദ്ദേഹത്തിൻ്റെ അഭിപ്രായങ്ങളെല്ലാം തന്നെ രാഷ്ട്രീയ ഭാരതം കാതോർക്കുന്നതാണ് എന്ന് നമുക്കറിയാം. അദ്ദേഹം കേരളത്തിൽ കേരള ലിറ്ററേച്ചർ ഫെസ്റ്റിവലിൽ പറഞ്ഞ അഭിപ്രായം, അതിൻ്റെ അലയടികൾ ഇന്നും അവസാനിച്ചിട്ടില്ല. അദ്ദേഹം പറഞ്ഞ ഒന്ന് രണ്ട് കാര്യങ്ങളെ വിലയിരുത്തുക എന്നുള്ളതാണ് എൻ്റെ ദൗത്യം. അദ്ദേഹം പ്രധാനമായും പറഞ്ഞ ഒരു കാര്യം, സത്യസന്ധമായി അദ്ദേഹം രാഷ്ട്രീയ നിരീക്ഷകൻ എന്നുള്ള നിലയിൽ മാത്രമല്ല, അദ്ദേഹം വളരെ അക്കാഡമിക് തലത്തിൽ തന്നെ രാഷ്ട്രീയം പഠിക്കുകയും ചരിത്രം പഠിക്കുകയൊക്കെ ചെയ്യുന്ന ആളാണ്. ലോകത്ത് അറിയപ്പെടുന്ന ഇംഗ്ലീഷ് ഇന്ത്യൻ എഴുത്തുകാരനാണ്. നമ്മുടെ നാട്ടിൽ അദ്ദേഹം MP ആയി വന്നെങ്കിലും കേരളത്തിന് പുറത്തും മാത്രമല്ല ഇന്ത്യക്ക് പുറത്തും അന്താരാഷ്ട്ര മാധ്യമ സമൂഹങ്ങളിലും അന്താരാഷ്ട്ര അക്കാദമിക് രംഗത്തുമൊക്കെ തന്നെ അദ്ദേഹം അറിയപ്പെടുന്നത് ഒരു എഴുത്തുകാരൻ എന്നുള്ള നിലയിലാണ്. MP എന്നുള്ള നിലയിൽ വലിയ വിലാസം അദ്ദേഹത്തിന് വിദേശത്ത് ആവശ്യമില്ല. പക്ഷേ ഇന്ത്യയിൽ CONGRESS നേതൃത്വത്തിൽ എന്തെങ്കിലും പറഞ്ഞാൽ ആളുകൾ കാതോർക്കുന്ന ഒരു ശബ്ദമാണ് ശശി തരൂരിൻ്റെത്. അദ്ദേഹം കോഴിക്കോട് നടന്ന കേരള ലിറ്ററേച്ചർ ഫെസ്റ്റിവലിൽ പറഞ്ഞത്, തൻ്റെ അഭിപ്രായത്തിൽ 2024 നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയാകാൻ പോകുന്നത് BJP ആണെന്നാണ്. അത് അദ്ദേഹത്തിൻ്റെ വിലയിരുത്തലാണ്. അദ്ദേഹം നടത്തുന്ന വിശകലനം അല്ലെങ്കിൽ രാഷ്ട്രീയം കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്ന 5 സംസ്ഥാനങ്ങളിൽ നടന്ന തെരഞ്ഞെടുപ്പിൻ്റെ ഫലങ്ങൾ മാത്രം വെച്ചിട്ടല്ല, പൾസ്, ഇന്ത്യയുടെ പൾസ് എന്താണെന്ന് മനസ്സിലാക്കിയിട്ട് അദ്ദേഹം പറഞ്ഞ അഭിപ്രായമായിട്ട് വേണം നമുക്ക് അതിനെ കരുതാൻ. ജനമനസ്സുകളെ അളക്കാൻ അങ്ങനെ ഒരു എഴുത്തുകാരനോ അല്ലെങ്കിൽ ഒരു MP-ക്കോ ഒരു നേതാവിനോ ഒന്നും കഴിയില്ലെങ്കിൽ പോലും അദ്ദേഹത്തിൻ്റെ ആ വിലയിരുത്തലിൽ ചില സാങ്കത്യങ്ങളുണ്ട്. അദ്ദേഹം പറഞ്ഞ പ്രധാനപ്പെട്ട കാര്യം, ഈ ഒറ്റയ്ക്ക് ഭൂരിപക്ഷം കിട്ടുന്ന BJPയോട് ആ മുന്നണിയിൽ തന്നെയുള്ള, NDA മുന്നണിയിൽ തന്നെയുള്ള ചില കക്ഷികൾ ചിലപ്പോൾ യോജിക്കണമെന്നില്ല. അവർ ഇന്ത്യ എന്ന് പറയുന്ന സഖ്യം, പ്രതിപക്ഷ സഖ്യം തൊട്ട് താഴെ വന്നാലും, ഏറ്റവും വലിയ ഒറ്റക്കക്ഷി ആയില്ലെങ്കിൽ പോലും, ഏറ്റവും വലിയ ഒറ്റ കക്ഷിയില്ല ഒറ്റ മുന്നണി ആയില്ലെങ്കിൽ പോലും ആ മുന്നണിയോടായിരിക്കും NDAയിൽ നിൽക്കുന്ന ചില പാർട്ടികൾ പോലും കക്ഷി ചേരുക എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ വിലയിരുത്തൽ. ആ വിലയിരുത്തലിനോട് എത്രമാത്രം രാഷ്ട്രീയ വാല്യൂ അതിനുണ്ട് എന്നുള്ളത് തർക്കിക്കേണ്ട ഒരു വിഷയമാണ്. കാരണം നമ്മൾ കണ്ടിട്ടുള്ള എന്താണ്, ഇന്ത്യയിൽ BJPയോട് അയിത്തമുള്ള ഒരു പാർട്ടിയുമില്ല, ഇടതുപക്ഷങ്ങൾ ഒഴികെ. ഇടതുപക്ഷ പാർട്ടികൾ എന്ന് പറയുന്നത് നമുക്കറിയാം, CPM-ഉം CPIയും ഫോർവേഡ് ബ്ലോക്കും അതുപോലുള്ള പാർട്ടികളെല്ലാം തന്നെ സ്വാഭാവികമായിട്ടും CONGRESS നേതൃത്വം കൊടുക്കുന്ന UPAയോടോ അല്ലെങ്കിൽ ചില വൻ പ്രാദേശിക കക്ഷികൾ നേതൃത്വം കൊടുക്കുന്ന പാർട്ടികളോടൊക്കെ തന്നെ യോജിക്കും. ഒരുപക്ഷെ തമിഴ്നാട്ടിൽ സ്റ്റാലിൻ നല്ല സീറ്റുകൾ, 39 സീറ്റാണ് തമിഴ്നാട്ടിലുള്ളത്. അതിൽ ഏറ്റവും കൂടുതൽ സീറ്റുകൾ നേടി വന്നു കഴിഞ്ഞാൽ സ്റ്റാലിനോട് ചേരുന്നതിന് ഇടതുപക്ഷത്തിന് താല്പര്യക്കുറവില്ല. അതേസമയത്ത് മമതാ ബാനർജിയോട് ചേരുന്നതിന് CPM എന്ത് മാത്രം താല്പര്യമാണുള്ളതെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. പക്ഷേ ഇവിടെ SHASHI THAROOR പറഞ്ഞ ഒരു കാര്യം, BJP ഒറ്റ കക്ഷിയാവുകയാണെങ്കിൽ സ്വാഭാവികമായും UPAയുടെ ഭാഗമായി നിൽക്കുന്ന അല്ലെങ്കിൽ ഇന്ത്യ സഖ്യം എന്ന് പറയുന്ന പുതിയ സഖ്യത്തിന്റെ ഭാഗമായി നിൽക്കുന്ന ഒന്ന് രണ്ട് പാർട്ടികൾ ഒഴികെ, വിരലെണ്ണാവുന്ന ചില പാർട്ടികൾ ഒഴികെ ബാക്കി പാർട്ടികൾക്കെല്ലാം തന്നെ BJPയോട് ചേരുന്നതിൽ ഒരു അയിത്തവുമില്ല. അവർ മുൻകാല അനുഭവങ്ങൾ കാണിച്ചിട്ടുള്ളതാണ്. തമിഴ്നാട്ടിലെ കാര്യമായാലും ആന്ധ്രയിലെ കാര്യമായാലും തെലങ്കാനയിലെ കാര്യമായാലും ഒക്കെ തന്നെ. എന്തിന് ഇപ്പോൾ BJPയുടെ വലിയ ശത്രു എന്ന് പറയാവുന്ന മമതാ ബാനർജി പോലും BJP സഖ്യത്തോട് ചേർന്ന് നിന്നിട്ടുള്ള അനുഭവം നമുക്കറിയാം. മറ്റൊരു കാര്യം, CONGRESS തന്നെ, CONGRESS ഇലെ എത്ര MP-മാർ CONGRESS ഇന്റെ ആദർശ രാഷ്ട്രീയത്തിന്റെ കൂടെ നിൽക്കുകയും അല്ലെങ്കിൽ BJP ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയാവുകയാണെങ്കിൽ CONGRESS ഇൽ തന്നെ ഉറച്ചു നിൽക്കാൻ തീരുമാനിക്കുകയും ചെയ്യും എന്നുള്ളൊരു കാര്യം കൂടി നമ്മൾ വിലയിരുത്തേണ്ടതുണ്ട്. പലപ്പോഴും അത് ചെയ്യില്ല. പല സംസ്ഥാനങ്ങളിലെയും CONGRESS MP-മാർ അവസരം കിട്ടിയാൽ മറുകണ്ഠം ചാടാൻ തയ്യാറായി നിൽക്കുന്നവരാണ് എന്നുള്ളത് നമുക്കറിയാം. ഒരുപക്ഷെ കേരളത്തിൽ, എന്തിന് കേരളത്തിൽ പോലും ചിലപ്പോൾ സാഹചര്യങ്ങൾ മാറി വന്നാൽ രാഷ്ട്രീയത്തിൽ നമുക്കറിയാം, രാഷ്ട്രീയത്തിൽ ഒന്നും ആത്യന്തികമായി ഒരു ഇതില്ല. അപ്പൊ പിന്നീട് വേണ്ടി വന്നാൽ CONGRESS ഇലെ ചില MP-മാർ, കേരളത്തിൽ ജയിക്കുന്ന MP-മാർ പോലും വേണമെങ്കിൽ BJPയോടൊപ്പം ചേർന്നേക്കാം. ഭരണത്തിന്റെ ഒരു അധികാര രാഷ്ട്രീയമാണല്ലോ ഏറ്റവും പ്രധാന രാഷ്ട്രീയം. ആദർശ രാഷ്ട്രീയമൊക്കെ കഴിഞ്ഞു അധികാര രാഷ്ട്രീയം വരുമ്പോൾ ഈ പറയുന്ന സ്വിച്ച് ഓവർ ചെയ്യുന്നതിലൊന്നും യാതൊരു മടിയും ഉണ്ടാവണമെന്നില്ല. അപ്പം ആ നിലയ്ക്ക് SHASHI THAROOR ഇൻ്റെ ഈ അഭിപ്രായം രാജ്യമൊട്ടാകെ എടുത്താൽ CONGRESS MP-മാർ എത്ര പേർ അവർ CONGRESS മാൻഡേറ്റ് നേടി ജയിച്ചു, ജനങ്ങളുടെ ജനവിധി തേടി ജയിച്ചു വന്നാൽ തന്നെ BJPയിലേക്ക് കൂറുമാറില്ല എന്നുള്ള എന്താണ് ഉറപ്പ്? SHASHI THAROOR ആ ഒരു രഹസ്യം അല്ലെങ്കിൽ അങ്ങനെ ഒരു സാധ്യതയെക്കുറിച്ച് SHASHI THAROOR മിണ്ടിയില്ല എന്നുള്ളത്, അല്ലെങ്കിൽ അങ്ങനെ ഒരു സാധ്യതയെക്കുറിച്ച് SHASHI THAROOR ഇന് സ്വാഭാവികമായിട്ടും പറയാൻ കഴിയില്ല. അദ്ദേഹം ഇപ്പം അറിയാം, CONGRESS വർക്കിംഗ് കമ്മിറ്റി മെമ്പർ കൂടിയാണ്. അദ്ദേഹത്തിന് അങ്ങനെ ഒരു അഭിപ്രായം പറയാൻ കഴിയില്ല. പക്ഷേ അദ്ദേഹത്തിന്റെ വാക്കുകളുടെ അടിയിൽ അല്ലെങ്കിൽ ബിറ്റ്വീൻ the lines ആ ഒരു ആശങ്ക കൂടി പ്രകടിപ്പിക്കപ്പെടുന്നില്ലേ എന്നുള്ളത് നമ്മൾ കാണേണ്ടതുണ്ട്. എന്തായാലും SHASHI THAROOR Jyotiraditya സിന്ധ്യയുമായിട്ടുള്ള ഒരു വിവാഹത്തിൽ അദ്ദേഹം പറഞ്ഞതുപോലെ എന്താണ്, ആം ചെയർ ക്രിട്ടിക്കാണ് SHASHI THAROOR എന്നാണ് ജ്യോതിരാദിത്യ സിന്ധ്യ പറഞ്ഞത്. ആം ചെയർ ക്രിട്ടിക്കാണ്, കസേരയിൽ ഇരുന്നു കൊണ്ട് വിമർശനം നടത്തുന്ന ആൾ എന്നുള്ള വിലാസം. അത് വസ്തുതകൾക്ക് വിരുദ്ധമാണെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അദ്ദേഹം ഒരു വലിയ ജനകീയ നേതാവെന്നും അല്ലെങ്കിൽ പോലും തിരുവനന്തപുരത്തെ എത്രയോ കാലമായി ജയിച്ചുകൊണ്ടിരിക്കുന്ന MP എന്നുള്ള നിലയിൽ ഒന്നോ രണ്ടോ മണ്ഡലം കേരളത്തിൽ അദ്ദേഹം ഇപ്പോൾ നമ്മൾ കഴിഞ്ഞ കുറേ കാലമായി കാണുന്നതാണ്, കേരളത്തിലെ ഏത് പ്രധാനപ്പെട്ട CONGRESS നേതാക്കളെക്കാൾ കൂടുതൽ ജനസ്വാധീനവും ജനങ്ങളെ ആകർഷിക്കുന്ന ഒരു നേതാവാണ് അദ്ദേഹം എന്നുള്ളത് അദ്ദേഹം തെളിയിച്ചു കഴിഞ്ഞാണ്. അതിൻ്റെ ഭാഗമായിട്ടാണല്ലോ അദ്ദേഹത്തിന് CONGRESS വർക്കിംഗ് കമ്മിറ്റി അംഗത്വം തന്നെ ലഭിച്ചത്. അപ്പം ആ നിലയ്ക്ക് SHASHI THAROOR ഇൻ്റെ അഭിപ്രായം എത്രമാത്രം രാഷ്ട്രീയ ഭാരതം എത്രമാത്രം ശരിയാകും? അദ്ദേഹം വരുന്ന ആളുകളിലും ഇതുപോലുള്ള, അദ്ദേഹം ഒരു സമൂഹ മാധ്യമ ജീവിയാണെന്ന് നമുക്കറിയാം. എക്സിലൊക്കെ തന്നെ നല്ല ഫോളോവേഴ്സുള്ള അദ്ദേഹം വരുന്ന ആളുകളിലും ഇതിനെ സംബന്ധിച്ച ക്ലാരിഫിക്കേഷൻസ് ഒക്കെ നൽകുന്നുണ്ടാവും. എന്തായാലും SHASHI THAROOR ഇന്റെ അഭിപ്രായം ഒരു കാര്യത്തിൽ രാഷ്ട്രീയ വിശകലനത്തിൽ അദ്ദേഹത്തിന്റെ വിലയിരുത്തലിൽ BJP ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയാകുമെന്ന അദ്ദേഹത്തിന്റെ അഭിപ്രായം അത് എങ്ങനെ വരുമെന്നുള്ളത് നമ്മൾക്ക് കാത്തിരുന്ന് കാണേണ്ടതാണ്.